Ambadi പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഇന്ന് നമുക്ക് സ്വാഗതം. ഇന്ന് തൃശ്ശൂർ ജില്ലയിൽ ആളൂർ പഞ്ചായത്തിലുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ആളൂർ പഞ്ചായത്ത്, ആളൂർ എടത്താടന്മാരുടെ അമ്പലത്തിൻ്റെ അടുത്ത് 1 കിലോമീറ്റർ ദൂരം കേട്ടോ. ചാലക്കുടി ഇരിങ്ങാലക്കുട ഹൈവേയിൽ നിന്നും ആളൂരിൽ നിന്നും എടത്താടൻ അമ്പലത്തിൻ്റെ അവിടെ നിന്നും 1 കിലോമീറ്റർ ദൂരം ഉള്ളിലേക്ക്. ചാലക്കുടിക്ക് 3 കിലോമീറ്റർ ദൂരം. 5 സെൻറ്റ്, 5.5 സെൻറ്റ്, 6 സെൻറ്റ് പ്ലോട്ടുകളാണ് ഈ വീടുകളിരിക്കുന്ന പ്ലോട്ട്. സ്ക്വയർ ഫീറ്റ് എല്ലാം ഒരേ രീതിയിൽ തന്നെ 1100 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം അറ്റാച്ച്ഡ്. ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനിലേക്ക് 2.5 കിലോമീറ്റർ ദൂരം. എല്ലാം വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് കുറച്ച് കച്ചറകളൊക്കെ കിടക്കുന്നത് കാണാം. കച്ചറയൊക്കെ കിടക്കുന്നുണ്ട്. എല്ലാം ഫിറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. 3 ബെഡ്റൂമാണ്, എല്ലാം അറ്റാച്ച്ഡാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ വീഡിയോയ്ക്ക് എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ നിർദ്ദേശങ്ങൾ തരിക. വില പറയുന്നത് 42 ലക്ഷം, 45 ലക്ഷം നെഗോഷ്യബിൾ റേറ്റുകളാണ് വീട്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ ആളൂർ എടത്താടന്മാരുടെ അമ്പലത്തിൻ്റെ അവിടെ നിന്നും 1 കിലോമീറ്റർ ഉള്ളിലാണ് ഈ പ്ലോട്ടുകൾ. 5 സെൻറ്റ്, 5.5 സെൻറ്റ്, 6 സെൻറ്റ് പ്ലോട്ടുകളാണ്. 1100 സ്ക്വയർ ഫീറ്റ് വീടുകൾ. സ്ക്വയർ ഫീറ്റ് എല്ലാം 1100ആണ്. 3 ബെഡ്റൂമാണ്, അറ്റാച്ച്ഡാണ്. 42 ലക്ഷം, 45 ലക്ഷം റേറ്റ്. ഇവിടെ ഒരു ചെറിയ പോർഷൻ കിണറിലേക്കുള്ള വഴിയാണ്. എല്ലാവർക്കും കൂടിയുള്ളൊരു കിണറാണത്. 3-4 വീടുകൾക്ക് കൂടിയിട്ടുള്ളൊരു നല്ലൊരു കിണറാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.